നമസ്കാരം. കേരളത്തിൽ വീണ്ടും യു ഡി എഫ് തരംഗം. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് മുന്നണി കേരളം വീണ്ടും തൂത്തുവാരുകയായിരുന്നു. തൃശ്ശൂരിൽ ബി ജെ പിയോട് കെ മുരളീധരൻ തോറ്റത് മാത്രമാണ് കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയുണ്ടായത്. അവസാന റൗണ്ടിൽ ആറ്റിങ്ങലിലും ജയിച്ച് പതിനെട്ട് സീറ്റിൽ യു ഡി എഫ് കേരളത്തിൽ വിജയിച്ചു. ആറ്റിങ്ങലിൽ റീകൗണ്ടിംഗ് ആവശ്യപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രംഗത്തെത്തിയിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. സി പി എമ്മിനും ബി ജെ പിക്കും ഒരു സീറ്റ്, അതായത് പത്തൊൻപത് സീറ്റിലും കേരളത്തിൽ പ്രതിപക്ഷം വിജയിക്കുന്നു. മോദി തരംഗം ആഞ്ഞടിക്കാതെ ഇരുന്നിട്ടും കേരളത്തിൽ ബി ജെ പിക്ക് സീറ്റ് കിട്ടി. തൃശൂർ പൂര നടത്തിപ്പിലെ സർക്കാർ വീഴ്ച കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവവും ഒക്കെ ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പിണറായിസം വീണ്ടും തോൽക്കുന്നു. ആലത്തൂരിൽ മന്ത്രി k radhakrishnan മത്സരിച്ചതുകൊണ്ട് മാത്രമാണ് രമ്യ ഹരിദാസിനെ വീഴ്ത്തി ആ സീറ്റിൽ ജയിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞത്. അങ്ങനെ കോൺഗ്രസിൽ നിന്നും കെ മുരളീധരനൊപ്പം സിറ്റിംഗ് എം പിയായ രമ്യ ഹരിദാസും തോറ്റു. ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. പ്രചരണത്തിൽ കോൺഗ്രസിൻ്റെ അടൂർ പ്രകാശ് അത്ര സജീവമായിരുന്നില്ല എന്ന സൂചനകൾ ഉണ്ടായിരുന്നു. എന്നിട്ടും ആറ്റിങ്ങലും കോൺഗ്രസ് പക്ഷത്ത് നിന്നു. ഇതോടെ ഒന്നിലധികം സീറ്റ് നേടുക എന്ന സി പി എമ്മിൻ്റെ മോഹം പൊലിഞ്ഞു. അഞ്ച് സീറ്റിൽ ജയിക്കുമെന്ന ആത്മവിശ്വാസവുമായി സി പി എം എത്തിയത് ആത്മവിശ്വാസവുമായിട്ടാണ് സി പി എം എത്തിയത്. വടകരയും കണ്ണൂരും പാലക്കാടും ആലത്തൂരും ആറ്റിങ്ങലും ജയിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. ഇതിലാദ്യ മൂന്ന് സീറ്റിലും വമ്പൻ തോൽവിയാണ് സി പി എമ്മിന് ഉണ്ടായത്. അങ്ങനെ വീണ്ടും യു ഡി എഫ് തരംഗം കേരളത്തിൽ ദൃശ്യമായി. ആറ്റിങ്ങലിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും കോൺഗ്രസിന് മികച്ച ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂരും മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷും കടുത്ത മത്സരത്തെ അതിജീവിച്ചാണ് ജയിച്ചത്. മൂന്നര ലക്ഷത്തിലധികം ഭൂരിപക്ഷമായി വയനാട്ടിൽ വീണ്ടും രാഹുൽ ഗാന്ധി ജയിച്ചു. പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം അധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടി. മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ മൂന്ന് ലക്ഷത്തോളം അധികം വോട്ട് നേടിയാണ് ജയിക്കുന്നത്. അതായത് ലീഗ് കോട്ടകളിൽ വിള്ളലുണ്ടാക്കാൻ സി പി എമ്മിനായില്ല. കണ്ണൂരിൽ ഒന്ന് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം വോട്ടിൻ്റെ അധികമായിരുന്നു കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഭൂരിപക്ഷം നേടിയത്. വടകരയിൽ ഒന്ന് ദശാംശം ഒന്ന് നാല് ലക്ഷം വോട്ടിൽ അധികം നേടി ഷാഫി പറമ്പിലും ജയിച്ചു. ഇതിനിടയിലും എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച് സുരേഷ് ഗോപി ബി ജെ പിയുടെ താരമായി. ബി ജെ പിക്കായി അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ യഥാർത്ഥ താരം. ബാക്കിയെല്ലാം പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. ആലത്തൂരിൽ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് വോട്ടുകൾക്കാണ് മന്ത്രിയായ k radhakrishnan ജയിച്ചത്. ചേലക്കര എം എൽ എ ആയ radhakrishnan ആലത്തൂരിലെ പരിചിത മുഖമായിരുന്നു. ഇതുകൂടിയാണ് alathur തിരിച്ചുപിടിക്കാൻ സി പി എമ്മിനെ സഹായിച്ചത്. ഉറച്ച സി പി എം കോട്ടയായ ആലത്തൂരിൽ കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് അട്ടിമറി ജയമാണ് നേടിയത്. പി കെ ബിജുവിനെയാണ് അവർ തോൽപ്പിച്ചത്. ഇത് മനസ്സിലാക്കിയാണ് k radhakrishnan തന്നെ സി പി എം രംഗത്തിറക്കിയത്. ഇതുമാത്രമാണ് സി പി എമ്മിന് ഇത്തവണ വിജയമായി മാറിയത്. ബാക്കിയെല്ലാ തന്ത്രങ്ങളും പാളി. ഇതോടെ ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് വരും. വടകരയിലെ കെ കെ ശൈലജയുടെ തോൽവി ഏവരെയും ഞെട്ടിച്ചു. ആലപ്പുഴ സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. ഇവിടെയും അട്ടിമുടി തന്ത്രങ്ങൾ പരാജയപ്പെട്ടു. കെ സി വേണുഗോപാലിൻ്റെ വരവിൽ ആരിഫ് തോറ്റു. തൃശ്ശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്ന് എത്തുന്ന ആദ്യ ബി ജെ പിക്കാരനായി സുരേഷ് ഗോപി മാറിയപ്പോൾ വി കെ സുനിൽകുമാറിന് പിന്നിൽ മൂന്നാം സ്ഥാനത്ത് എത്താനേ കെ മുരളീധരന് കഴിഞ്ഞുള്ളൂ. ബി ജെ പി വൻ പ്രതീക്ഷയോടെ ഇറക്കിയ കേന്ദ്രമന്ത്രിമാരായ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖറും തോറ്റു. ആദ്യഘട്ടത്തിൽ വിജയിക്കുമെന്ന് തോന്നിപ്പിച്ച രാജീവ് ചന്ദ്രശേഖരനെ അവസാനഘട്ടത്തിൽ ശശി തരൂർ മറികടക്കുകയായിരുന്നു. പതിനയ്യായിരത്തി എഴുന്നൂറ് വോട്ടുകൾക്ക് ജയിച്ച ശശി തരൂർ എല്ലാ തവണത്തെയും പോലെ അവസാനഘട്ട എണ്ണലിലാണ് വിജയം നേടിയത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയാണ് തിരുവനന്തപുരം, മാവേലിക്കര സീറ്റുകൾ യു ഡി എഫ് പിടിച്ചെടുത്തത്. ആദ്യഘട്ടത്തിൽ ഇരുപത്തി മൂവായിരം വോട്ടുകൾക്ക് പിന്നിൽ പോയ ശശി തരൂർ അവസാനഘട്ടത്തിൽ വൻ തിരിച്ചുവരവ് നടത്തിയതോടെ രാജീവ് ചന്ദ്രശേഖറിന്റെ സാധ്യത അടയുകയായിരുന്നു. തിരുവനന്തപുരം പോലെ തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു ആറ്റിങ്ങലിൽ. അവസാന നിമിഷം വരെ ലീഡ് മാറി മറിഞ്ഞതോടെ ഫോട്ടോ ഫിനിഷിലേക്ക് നീണ്ടു. സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും ഒഴിച്ചാൽ ബി ജെ പിയിൽ ആർക്കും തന്നെ രണ്ടാം സ്ഥാനത്ത് പോലും എത്താനായില്ല. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വോട്ട് വലിയ തോതിൽ കൂട്ടി. വയനാട്ടിൽ രാഹുലിനെതിരെ മത്സരിച്ച കെ സുരേന്ദ്രനും വോട്ടിംഗ് ശതമാനം ഉയർത്താനായി. വയനാട്ടിൽ മത്സരിച്ച രാഹുൽ ഗാന്ധിയാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയത്. മൊത്തം പോൾ ചെയ്ത അഞ്ച് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടുകളിൽ രാഹുൽ ഗാന്ധി മൂന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വോട്ടുകളുടെ ലീഡാണ് നേടിയത്. എറണാകുളത്ത് ഹൈബി ഈഡനും മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറും ലീഡ് നില രണ്ട് ലക്ഷത്തിലേക്ക് ഉയർത്തി. ഹൈബി ഈഡൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് നേടിയത്. ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തിന് മേൽ വോട്ടിന്റെ ലീഡ് നേടി ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസും മികച്ച വിജയം നേടി. ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം കണ്ട വടകരയിൽ ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഷാഫി പറമ്പിൽ നേടിയത്. കോഴിക്കോട് എം കെ രാഘവൻ വൻ ജയം നേടി. എൽ ഡി എഫിന്റെ എളമരം കരീമിന് മേൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം വോട്ടുകളുടെ ലീഡായിരുന്നു രാഘവൻ നേടിയത്. രണ്ട് ലക്ഷത്തിനരികിൽ വോട്ട് നേടിയാണ് പൊന്നാനിയിൽ അബ്ദുൽ സമദ് സമദാനി ജയിച്ചത്. എൽ ഡി എഫിന്റെ കെ എസ് ഹംസയാണ് തോൽപ്പിച്ചത്. സിറ്റിംഗ് എം പി ആയിരുന്ന എ എം ആരിഫിൽ നിന്ന് കോട്ട തിരിച്ചുപിടിക്കാൻ U D F K C വേണുഗോപാലിനെ ഇറക്കിയത് ഗുണം ചെയ്തു. നാൽപ്പതിനായിരത്തിന്റെ ഭൂരിപക്ഷം നേടി കോൺഗ്രസിന്റെ ദേശീയ നേതാവായ വേണുഗോപാൽ ജയിച്ചു. പത്തനംതിട്ടയിൽ യു ഡി എഫ് ആന്റോ ആന്റണിയിലൂടെ സീറ്റ് നിലനിർത്തി. നാൽപ്പത്തിയാറായിരത്തി ശിഷ്ടം വോട്ടായിരുന്നു ഭൂരിപക്ഷം. കണ്ണൂരിൽ എം വി ജയരാജനെ മറികടന്ന് കെ സുധാകരൻ സീറ്റ് നിലനിർത്തി. പാലക്കാട് വി കെ ശ്രീകണ്ഠനും മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറും വൻ ജയം നേടി. എൺപതിനായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ശ്രീകണ്ഠൻ നേടിയത്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിന് നേരിയ വിജയം നേടാനേ കഴിഞ്ഞുള്ളൂ.